ഓരോ മാസം എങ്ങനെ ബില്ലടച്ച് തീർക്കും, നാട്ടിൽ ആഗ്രഹിക്കുന്ന പോലെ പോകാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്ന ഒരു അമ്മയാണ് നിങ്ങൾ. നിങ്ങളെപ്പോലെ ഒരു അമ്മ തന്നെയായിരുന്നു ഞാനും. എന്റെ പേര് റിനി. ഞാൻ ഇവിടെ ഓസ്ട്രേലിയയിൽ ഗോൾഡ് കോസ്റ്റിൽ എന്റെ ഹസ്ബൻഡും രണ്ട് മക്കളായി കഴിയുന്നു. ഞാൻ ബൈ പ്രൊഫഷൻ ഒരു നേഴ്സാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഒട്ടും തന്നെ ഇല്ല. ഒട്ടും ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതിരുന്ന എനിക്ക് ഇത് സ്റ്റാർട്ട് ചെയ്ത് സക്സസ്ഫുള്ളി റൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കും ഇത് സാധ്യമാണ്. നമ്മൾ ആകെ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ ബിസിനസ്സുമായിട്ട് പ്ലഗ്ഡ് ഇൻ ആയിരിക്കണം. നിങ്ങൾക്ക് ഒരു ബിസിനസ്സിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈ ബിസിനസ് പ്ലാറ്റ്ഫോം നമുക്ക് സെറ്റ് ചെയ്ത് തരും. നമ്മുടെ പേരിലൊരു ബിസിനസ് സെറ്റ് ചെയ്ത് തരും. നമ്മൾ ആ ബിസിനസ്സിൽ ആകെ 10% പണി മാത്രം ചെയ്താൽ മതി. 90% ഓട്ടോമേറ്റഡ് ആണ്. ഈ 10% എങ്ങനെ ചെയ്യണമെന്നുള്ളതെല്ലാം ട്രെയിനിങ് വീഡിയോസ് ഉണ്ട്. നമ്മൾ ആ ട്രെയിനിങ്സ് നമ്മളുടെ സൗകര്യത്തിനനുസരിച്ചിരുന്ന് കണ്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം മതി. ചെറിയ കാര്യങ്ങളൊക്കെ എല്ലാം ട്രെയിനിങ്സ് എല്ലാം ചെറിയ വീഡിയോസാണ്. 2 തൊട്ട് 4 മിനിറ്റ് ആ ഒരു ഡ്യൂറേഷനിലുള്ള വീഡിയോസ് മാത്രമാണുള്ളത്. ഇത് ലീഗലും ലെജിറ്റുമായൊരു ബിസിനസ്സാണ്. നിങ്ങൾ ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടോ, നിങ്ങൾക്ക് വൈഫൈ കണക്ഷൻ ഉണ്ടോ, നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കൊരു ഫ്രീ വെബിനാറിലോട്ടുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ ഈ ജേർണിയിൽ മുന്നോട്ട് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെന്റർ ഞാനായിരിക്കും. വീണ്ടും കാണുന്നവരെ bye and take care. God bless you.